നടി മീനാ ഗണേഷ് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അഭിനയരംഗത്തെത്തിയ ഈ നടി വാൽക്കണ്ണാടി, നന്ദനം, മീശമാധവൻ, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും തുടങ്ങിയ ഇരുന്നൂറിലധികം ചിത്രങ്ങളിൽ വേഷമിട്ട മീനാ ഗണേഷ് മലയാളികൾക്ക് മറക്കാനാകാത്ത ഒരു നടിയായി മാറിക്കഴിഞ്ഞിരുന്നു. വാർദ്ധക്യ സഹജമായ പല അസുഖ കാരണങ്ങൾ കൊണ്ടും അടുത്ത കാലങ്ങളിൽ സിനിമയിൽ നിന്നും വിട്ടുനിന്ന മീനാ ഗണേഷ് മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട നടി തന്നെയായിരുന്നു. നാടകരംഗത്ത് നിന്നും സജീവമായി പിൽക്കാലത്ത് സിനിമയിലെത്തപ്പെട്ട മീനാ ഗണേഷ് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച പ്രിയപ്പെട്ട നടികളിൽ ഒരാളായി മാറിക്കഴിഞ്ഞിരുന്നു. ശ്രീ മീനാ ഗണേഷിന് കേരള ന്യൂസിൻ്റെ എല്ലാവിധ ആദരവോടും കൂടിയ ആദരാഞ്ജലികൾ.